ഇന്ന് ഒരു സന്തോഷമുള്ള ഇന്നൊരു സന്തോഷമുള്ളൊരു ദിവസമാണ്. അത് നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ സന്തോഷങ്ങൾ നമ്മൾ പങ്കെടുക്കണല്ലോ. എത്ര കാലമായിട്ട് വീഡിയോ എടുക്കല്ലേ. ഒന്നൊരു ഹാപ്പി ആയിട്ടുള്ള ഡേ ആണ്. എൻ്റെ മാത്രമല്ല, എനിക്കതിൽ ഹാപ്പിനെസ് ഉണ്ട് എന്നുള്ളതാണ് സത്യം. പരിചയപ്പെടാം നമുക്ക്. Welcome to Nandu ten vlog. ഞാനങ്ങനെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മളെ സുന്ദരി മോൾ ഇതാ കായിട്ട് സുന്ദരി ആയോണ്ട് നിൽക്കുക കേട്ടോ. ഇവ മോളാണേ, ഇവ മോളാണേ.
ഇപ്പൊ മോളെ ബോഡി ഒന്നും കാണിക്കല്ലേ.
ബോഡി കാണിക്കരുത്, ബോഡി ഷേമിങ് ചെയ്യരുത് എന്നാ പറഞ്ഞത്. ഞാൻ ഇപ്പോൾ വന്നെത്തിയ വേറെ ഇടമല്ല, അമ്മേൻ്റെ ചേച്ചിൻ്റെ വീട്ടിലാണ്. ഇവിടെ നിന്നാണ് യാത്ര പോകാൻ പോണത് നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക്. ഹാപ്പിനെസ് ഷെയർ ആണ് ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ട് എപ്പോൾ പോകും, അവിടെ എത്തിയിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. ഇവിടെ വന്നപ്പോൾ ബീനേച്ചി സാമ്പാർ കറിയും ചട്ടിനിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കി തന്നാൽ ഇവയും ഞാനിവിടെ കഴിക്കുന്നത് കേട്ടോ. ഇവര് കഷ്ണം കഴിക്കും, പിന്നെ ഞാനൊരു കഷ്ണം കഴിക്കും. ഇതാ എല്ലാവരും ഒരുങ്ങി എത്തിയിട്ടുണ്ട്. അവിടുന്ന് പോകാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ സുന്ദരി മോൾ ഒരുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആളുണ്ട് ഞങ്ങളപ്പോ. അങ്ങനെ ഇതാ എല്ലാവരും റെഡിയായി നിൽക്കുന്നു. ഡ്രസ്സൊക്കെ ഇട്ടി ചൂലൊക്കെ കൊണ്ടാണ് ഇവ പോണേ അങ്ങോട്ടേക്ക്. ഇല്ലേ ഇവേ? കുമ്പള ഭാഷ മനസ്സിലായില്ല. സോക്ഷി ഷോക്സ് ഒക്കെ ഇട്ടിട്ടാട്ടോ അവള് റെഡി ആവുന്നേ.
ഉം.
ഡ്രസ് കോഡ് ഉണ്ട് കേട്ടോ അവർക്ക്, എല്ലാവർക്കും സെയിം ഡ്രസ്സാ.
കുഴപ്പമില്ല.
സുന്ദരിക്ക് സ്റ്റൈലിൽ ഷൂ ഒക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ അല്ലേ ഇവ?
ഇവേ
ഷൂ സൈസ് ഓക്കെ അല്ലേ?
ഷൂ വൺ ഷൂ ഇംഗ്ലീഷ് പറയുള്ളൂ ഇവേ, മലയാളം പോരില്ലടാ.
മാളു, ഇതിന്റെ വലുത് വേണം തോന്നടാ.
One shoe two three four.
ഇതിവിടെ എത്തുന്നില്ല അപ്പുറത്ത്.
Okay ഇവേ, ഓക്കെ ഗൈസ്, ഞങ്ങള് കൂടെ ഒരാളും കൂടെ ഞങ്ങൾ കാറിൽ യാത്ര തുടങ്ങി.
ഇതിന് തൊട്ട് വലുത് വേണ്ടി വരും.
ഒരാളുടെ ഉണ്ട് വരാൻ. ആടെ ഞങ്ങൾ പറഞ്ഞില്ല അന്നത്തെ ആ ഹാപ്പിനെസിന്റെ കാരണം എന്താന്ന്, ആർക്കും അറിയൂല എന്താന്ന്. അപ്പോ ആളോടെ കൂട്ടിണ്ട്. ആട് പറഞ്ഞ് ഞങ്ങള് ഒന്ന് വെറുതെ ഒന്ന് പോയി നോക്കുകയാണ്, ഇങ്ങനെ എടുക്കാൻ തീരുമാനിച്ചില്ല, പ്ലാൻ ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ആളെപ്പോ ഇവിടെ നിന്ന് കൂട്ടു. ആൾക്ക് കുറച്ചൊരു ബുദ്ധിപരമായ കഴിവുകളൊക്കെ കുറച്ച് ഏറിയൊരു അല്ലേ ഇളയ സ്വഭാവമുള്ള ഒരു ചങ്ങായിയാണ്.
അതെ,
അപ്പൊ അതാ ഞാൻ ഡ്രൈവിങ് ഇതാ മാളേച്ചിന്റെ ബാക്കില് ബ ഒടിക്കുന്നുണ്ട്. ഇവ വെള്ളത്തിന് ബ എന്നാണ് പറയാ ഇവിടെ നാട്ടിലേക്ക്. അപ്പൊ നിങ്ങളെ നാട്ടിലേക്ക് വെള്ളത്തിന് എന്താ പറയാൻ താഴെ കമന്റ് ഇടണം കേട്ടോ. ഇവൻ കാത്തുനിന്ന് കുറെ നേരം പോയി.
തന്നേട്ട പറത്ത് പറത്ത് പറത്ത്
ഓനെ കാത്തുനിന്ന് കുറെ നേരം പോകുന്നുണ്ട്.
പറത്ത്.
ആ ചെങ്ങായി എത്തുന്നുണ്ട് കേട്ടോ. ചെങ്ങായി arriving within two three അല്ല വൺ സീറോ ബാഗ് എടുത്തിട്ടുണ്ട്.
bag എടുത്തില്ലേ?
പോയിന്റ് ഫൈവ് വൺ എത്തി എത്തി ആൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവനെയും കൂട്ടിയിട്ടാണ് ഇന്ന് ഡ്രൈവിങ്ങിൻ്റെ ഇത് പോണത്.
ചിത്രശലഭം, ബട്ടർഫ്ലൈ.
അപ്പൊ ആള് എങ്ങനെയാണെന്ന് അറിയില്ല. അതാ ബട്ടർഫ്ലൈ ഉണ്ടല്ലേ, ബട്ടർഫ്ലൈ ഉള്ള കമന്റ് ചെയ്യണം ഡ്രസ്സിന്. അപ്പോ അങ്ങനെയൊക്കെ
എല്ലാത്തിനും കമന്റ് ചെയ്യാ.
എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യണം. ചെങ്ങായി ഫുൾ ഓൺ ആണ്. എന്താണ് അഭിപ്രായം?
ഇത്
ഓ my God,
പൊന്നാണ് ഞാൻ അച്ഛനെ ഫ്രണ്ടാ ചിക്ക
ആണോ? അത്രയ്ക്ക് ലുക്കാടേ, മനസ്സിലാവില്ല. എന്റെ ലുക്കേ മാറി മാറിപ്പോയിട്ട് ആള്.
ലുക്കല്ല മാറിപ്പോയി മുഖം ആംഗിൾ ആംഗിൾ.
അതാണ് അതാണ് വേറെ വേറെ മൂഡ്.
അറിയാലോ, ആ ലുക്കും ഉണ്ട്, ആ ലുക്കും ഉണ്ട്.
വയ്യ, പോലീസ് കണ്ണ്.
വർക്ക്
പോലീസ് കണ്ണ.
വിളിക്കണം.
വർക്കിംഗ് ഇപ്പോൾ ഏതാന്ന് പറയണല്ലേ ആളെത്തുമ്പോ?
ആ, അതെന്തേ ചോദിച്ചു കഴിഞ്ഞാലേ നമ്മളിപ്പോ ഇത് വെറുതെ എന്തായിട്ട് തള്ളിയാ മാത്രമേ
വർക്കിംഗ് എന്താ?
അല്ല, എനിക്ക് ഓടിക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ കാണാൻ
ഉള്ളൂ അവർക്ക് ഇത് തരുള്ളൂ.
അല്ല, അങ്ങനെയാണെങ്കിൽ പറഞ്ഞേക്ക്, എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞാൽ മതി.
വരിക.
അല്ല, ഇയാൾക്ക് പിന്നെ ഓടിക്കണ്ടേ?
അല്ല, എന്താ ഏ,
ചോദിച്ചു കഴിഞ്ഞാല് നമ്മള് മൂന്നാളും കൂടി.
ഏത് വണ്ടി എനിക്ക് ഓടിക്കണ്ടേ?
അതെ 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 അതെ. അപ്പൊ ഓന ഒരു റെപ്യൂട്ടേഷൻ കാണിക്കണം എന്നുള്ള നിർബന്ധമാണ്.
ഞങ്ങൾ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി
അപ്പൊ അതുകൊണ്ട് പണിയില്ലാത്തവരെന്തെങ്കിലുമൊക്കെ കാണിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ ആ ശരി. ആ, നിങ്ങൾ ഓടിച്ചോ.
ബൈക്ക് ഓടിക്കാൻ അറിയില്ലല്ലോ.
അല്ലെങ്കിൽ സ്കൂട്ടർ ഓടിക്കുന്നതല്ലേ, അതേ ബാലൻസ് തന്നെയാ, വേറെ വ്യത്യാസം.
ബാലൻസ് കാര്യമല്ലല്ലോ, ഗിയർ മാറ്റണ്ടേ?
ആ ഗിയറ് ആ
ആ, വേറെ.
ഇല്ലേ ഓട്ടോമാറ്റിക് എടുക്കേണ്ടി വരും.
അത് ശരിയാ.
ബൈക്കിൽ ഓട്ടോമാറ്റിക് ഉണ്ടോ?
ബൈക്ക് ഓട്ടോമാറ്റിക്
കണ്ണാ,
ആ, ഉണ്ട്, ഇലക്ട്രിക് ഉണ്ട്.
ഉണ്ട്, ബൈക്ക് ഓട്ടോമാറ്റിക് ഉണ്ട്.
ഇങ്ങേ നന്ദൂട്ടൻ നന്ദൂട്ടൻ ബ്ലോഗ് ഇപ്പൊ പുതുതായിട്ട് നമ്മള് ട്രാവൽ ബ്ലോഗ്.
നന്ദുട്ടൻ ബ്ലോഗ് മോഡിഫൈ ചെയ്ത് ട്രാവൽ വിത്ത് നന്ദു അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാണ് ആ ശ- അത് ഇല്ലേ പേര് ട്രാവൽ വിത്ത് നന്ദു, അല്ലെങ്കിൽ ടെക് ട്രാവൽ ഈറ്റ് നന്ദു, അങ്ങനെയൊക്കെ എന്തെങ്കിലും.
ആ ആ അത് നന്നു, അത് നല്ലൊരു പഞ്ചുണ്ട് പേര്. അമ്മ ഈ ഈറ്റ് കഴിഞ്ഞിട്ട് എന്തിനാ നന്ദു?
അല്ല, എല്ലാം കൂടെ ഈ tech travel Nandu,
ടെക് ട്രാവൽ നന്ദു നാക്ക, Trek traveller Nandu.
travel.
Trek വേണ്ട, എന്നാ
tech വേണോ ശരിക്കും?
വേണ്ട,
ബുൾജെറ്റ് വിത്ത് നന്ദു ആക്കാ.
ആ ട്രാവലർ നന്ദൂട്ടൻ.
ഏ ട്രാവൽ നന്ദുട്ടൻ, അത് തന്നെ
ആ, അത് വെറൈറ്റി പേരാവും.
ഒന്നും വേണ്ട, ലൈഫ് ഓഫ് നന്ദുട്ടെന്ന്.
ലൈഫ് ഓഫ് നന്ദുട്ടൻ.
അയ്യോ, വെറൈറ്റി
എന്താ
അതാകുമ്പോ എല്ലാം വിട്.
Fire fire.
Serious life of Nanduttan ആക്കാട്ടോ നമ്മളെ പേര് മാറ്റുക. ലൈഫ് ഓഫ് നന്ദുട്ടൻ. നിങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേര് നിങ്ങൾ പറഞ്ഞോളേ, അതൊന്നും കുഴപ്പമില്ല. ഏത് ഏത് മൂട്? നമ്മളെ ഫാമിലിന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ വന്നേ. ഇവിടെ ചെറിയ ഇവയ്ക്ക് ഒരു ചെരുപ്പ് വാങ്ങണേ, ആ ചെരുപ്പിന്റെ ചേഞ്ചിങ് ആണ്, ചേഞ്ചിങ് സെറിമണി ആണ് ഇപ്പോ. അത് കഴിഞ്ഞിപ്പോ ഞങ്ങൾ പോവാട്ടോ. സംഭവം ഇവിടെ ആളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാ അവരിവിടെ ഇരിക്കാൻ പോവാണ്. ക്യാമറ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കണ്ട്, സെറ്റാക്കണ്ടേ.
ഇങ്ങനെ വാങ്ങി, ഇങ്ങനെ ഇഷ്ടപ്പെട്ട ഇങ്ങനെ ഓടിപ്പെട്ട നിങ്ങൾ വാങ്ങണോ?
എൻ്റെ അഭിപ്രായം എന്താ?
എന്നാലൊക്കെ ഓടിക്കാൻ പറ്റുള്ളൂ ധൈര്യമായിട്ട്.
അതെന്താ അങ്ങനെ ടോക്ക്?
ആ, പിന്നല്ലാണ്ട്.
ഇവര് വാ- ഇവന് വാങ്ങണം എന്നുള്ള മൈൻഡ് സെറ്റാണ്.
അല്ല,
ഒരാൾക്ക് വാങ്ങണ ഞാൻ ടെസ്റ്റ് പഠിക്കില്ല.
ഈ ഒരു ടെസ്റ്റ് ഡ്രൈവ് ഓടിക്കോ? അതെന്താ വെറുതെ ഒന്ന് ഓടിച്ചോ.
അതെന്തിനാ? ഇല്ലല്ല, ഇപ്പൊ അനക്ക് വാങ്ങണോ?
വാങ്ങണം, വാങ്ങണം.
വാങ്ങണ്ട. വാങ്ങണോ? ഈ വാങ്ങണ്ടോ?
നിന്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒന്ന് ഓടിച്ചു നോക്കണം.
നോക്കണോ?
ഈ ഒന്ന് ഓടിച്ചു നോക്കണം.
നോക്കണോ?
ഈ ഓടിക്കും.
ഇല്ല, ഞാ- ഞാൻ ഓടിക്കൂല, ഓടിക്കില്ല.
നിങ്ങൾ പറയൂ, ഇവനെ ഓടിക്കണോ? ഇവനെ ഓടിക്കണം.
ഗൈസ്, ഇവനെ ഓടിക്കണമെന്ന് കമന്റ് ചെയ്യും.
ഇല്ലട്ടോ ഇല്ലട്ടോ. ശരിക്കും പറഞ്ഞാൽ ഏട്ടൻ്റെ വലിയൊരു ഡ്രീം തന്നെ കേട്ടോ ഈ കാർ എടുക്കുക, അല്ല സോറി ബൈക്ക് എടുക്കുക എന്നുള്ളത്. എനിക്ക് മാറിപ്പോയതാണ്. എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ ഒരു വണ്ടി എടുക്കാൻ പറ്റിയതിലും അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയതിലോ അതിയേറെ ഈ അമ്മായ സന്തോഷമുണ്ട് മക്കളെ. സത്യമായിട്ട് സത്യമായിട്ട് ഞാൻ കള്ളം പറയില്ലല്ലോ. അങ്ങനെ ഒരു വണ്ടിയൊക്കെ എടുത്ത് ചാവിയൊക്കെ ഹാൻഡ് ഓവർ ചെയ്യുന്നതിൻ്റെതൊക്കെ ഞാൻ എടുക്കുകയാണ്. ഹാപ്പി ആട്ടോ, സത്യമായിട്ട് ഹാപ്പിയാണ്. ശരിക്കും ആ മൊമെൻറ്റ് അവിടെ നിന്ന് അതൊക്കെ എൻജോയ് ചെയ്ത്. ഏട്ടൻ അങ്ങനെ വണ്ടി എടുത്തില്ലേ, അതാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്. ഏട്ടൻ അങ്ങനെ വണ്ടി എടുക്കാൻ പറ്റിയില്ലേ, അത് വലിയ കാര്യമല്ലേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവാ ഞാൻ എന്ത് തോന്നുന്നു വണ്ടി എടുത്തിട്ട്?
ഇവ ഏതാ ബൈക്ക്?
വണ്ടി എടുത്ത് എന്തോന്ന് എടാ തോന്നുന്നത് എന്തോന്ന് എന്തോന്ന് വണ്ടി എടുത്തിട്ട്?
ഇവന്റെ ബൈക്ക് ഏതാ കാണിച്ചു കൊടുക്കാൻ മാമന്? ഏത്?
വണ്ടി ഇപ്പം എടുത്ത് എന്തോന്ന്
ആ, നല്ല വണ്ടിയാന്ന് തോന്നുന്നു.
നല്ല വണ്ടിയാ തോന്നുന്നു. ഹാപ്പി ആണോ?
ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒന്ന് ടെസ്റ്റ് ഡ്രൈവെങ്കിലും ഓടിച്ചു നോക്കണം.
നിങ്ങളൊന്ന് വിടി. അനക്കെന്ത് തോന്നുന്നു?
ഒന്ന് ഓടിച്ചൂടെ?
ഈ വിചാരിച്ച് ഞാൻ വണ്ടി എടുക്കുന്നത്?
ഞാൻ വിചാരിച്ചില്ല, ഞാൻ ടെസ്റ്റ് ഡ്രൈവ് എന്നാ വിചാരിച്ചത് വന്നത്.
അയ്യേ ചടച്ചായില്ലേ.
ഇപ്പോ ഒരു ട്രയംഫ് അല്ലേ, ട്രയംഫിന്റെ വണ്ടിയാണ് എടുത്തത്. സാധനം ഉണ്ടല്ലേ, കിടിലാട്ടോ. ഓട്ടി നോക്കില്ല, അതിന് മുമ്പ് കിടിലാൻ പറയുന്നുണ്ട്, നിങ്ങൾ നോക്കണ്ട ഗൈസ്. അങ്ങനെ വണ്ടി എടുത്ത് ആ ടൈം എത്തി. ഇതാണ് സംഭവം ഞങ്ങളെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാ. അല്ലടാ, എന്താണ് ഹാപ്പി അല്ലേ മളിച്ചി?
എടാ അടിപൊളി.
What do you feel at this moment?
ഇവ ഹാപ്പിയാണോ?
വയ്യ, ഇംഗ്ലീഷിലൊക്കെ ചോദിക്കുന്നത്.
ഏയ്
ഇവ
അടിപൊളി
ഹാപ്പി അല്ലേ?
ഇവ
അടിപൊളി, ഹാപ്പിയാണ്.
ഇവ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണോ? ഹാപ്പിയാണ് പറ.
ഇവയ്ക്ക് ബലൂൺ കിട്ടുന്ന സന്തോഷത്തിലാണ്. ഇവയ്ക്ക് എന്ത് വണ്ടിയില്ലേ? ഇവ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ് ഇവ.
അയ്യോ അയ്യോ,
അയ്യോ, ഓളെ ബലൂൺ പോയി, അതിന്റെ വിഷമത്തിലാണ്.
കണ്ണപ്പാറ പൊട്ടിക്കിപ്പോ.
ആ, അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും ഇനി ഇവിടുന്ന് കുറച്ച് സ്ഥലത്തേക്കൊക്കെ പോകും, കറങ്ങും, ചിലപ്പോൾ ഫുഡ് കഴിക്കും. കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾ പോകും, ഫുഡ് കഴിക്കൂ,
ചെലപ്പല്ല, എന്തായാലും ഫുഡ് കഴിക്കും.
ട്രീറ്റ് ആണ്.
ട്രീറ്റ് ഉണ്ട്.
റേറ്റ് ഉണ്ട്.
അങ്ങനെയാണ് കേട്ടോ. പുതിയ ബൈക്ക് മക്കളെ, സീന് മക്കളെ, വേറെ മോഡ് മക്കളെ. ഏത് മോഡ്? ഏ ഏതാ വണ്ടി മക്കളെ? പറക്കുന്ന പറക്കുക കണ്ടോ? ഇവ അടക്കം ഞെട്ടിപ്പോയി കണ്ടോ വണ്ടി കണ്ടിട്ട്. ഫീസ് പോയി എന്റെ ഗൈസ്. ഫീസ് എന്ന് കമന്റ് ചെയ്യും, ഫുൾ കമന്റാ. അപ്പോ ഗൈസ്, അങ്ങനെ ഗുജറാത്തി സ്ട്രീറ്റ് വഴിയാണ് പോണേ. നമ്മളെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലേ, ഇവിടെ അടിപൊളിയാണ് ലൊക്കേഷൻ കാണാൻ. നമ്മളെ നാട്ടിലുള്ള ചെക്കനെത്തി ഗുജറാത്തി കുണ്ടൻ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഗുജറാത്തി വ്ളോഗാണ്. ഈ ഗുജറാത്തി യാത്രകളും അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വ്ളോഗ്. അടുത്താണ് സ്ഥലം കണ്ടില്ലേ? അപ്പോൾ ഇവിടെ കുറെ വിശേഷങ്ങളുണ്ട്, പോലീസുകാർക്കും പറയാനുണ്ട് ഒരുപാട്. അപ്പോൾ എല്ലാവരും വിശേഷങ്ങൾ നമുക്ക് ഒരുമിച്ച് ചേർത്ത് പറയാം. Welcome to Nandu ten vlog episode two.
കണ്ട് ശീലായി.
ഏതാ ഇവന്റെ അച്ഛന്റെ ബൈക്ക്?
ഏതാ ബൈക്ക്?
അച്ഛൻ ബൈക്ക് ഇതാ, ഇതന്നെ.
സുന്ദലി.